തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകയ്ക്ക് ക്രൂരമർദ്ദനം. അഭിഭാഷക ശ്യാമിലിയെയാണ് സീനിയർ അഭിഭാഷകൻ ബെയിലിൻ മർദ്ദിച്ചത്. മർദ്ദനത്തിൽ ശ്യാമിലിയുടെ മുഖത്ത് സാരമായി പരിക്കേറ്റു. സംഭവത്തിൽ അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അഡ്വക്കേറ്റ് ശ്യാമിലിയെ ക്രൂരമായി മർദ്ദിച്ചെന്ന് എഫ്ഐആറിലുണ്ട്. അതേസമയം അഡ്വക്കേറ്റ് ബെയിലിൻ ഒളിവിൽ തുടരുകയാണ്.
ജോലി സംബന്ധമായി ഇരുവരും തമ്മിലുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. മോശം പെരുമാറ്റം ചോദ്യം ചെയ്ത ശ്യാമിലിയെ വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ഓഫീസിൽ വെച്ചാണ് അഡ്വക്കേറ്റ് ബെയിലിൻ ദാസ് മർദ്ദിച്ചത്.
നീ ഇതാരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് സാറ് അവരുടെയൊക്കെ മുന്നേ വെച്ചിട്ട് എന്നെ അടിക്കുന്നത്. അടിച്ച് ആദ്യം താഴെ വീണു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്ന് എടുത്ത് വീണ്ടും അടിച്ചു, വീണ്ടും. അപ്പോൾ സാർ എന്നിട്ട് പുറത്ത് പോകാൻ നിൽക്കുവാ, വീണ്ടും പോവാ. ഞാൻ പറയുവാ, ഞാൻ ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്യും. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു, വരികയാണെന്ന് പറഞ്ഞു.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശ്യാമിലിയെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വിഷയത്തിൽ കേസെടുത്ത വനിതാ കമ്മീഷൻ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവമാണ് നടന്നതെന്ന് വിലയിരുത്തി.
ഇത് വളരെ നമ്മുടെ സമൂഹ മനസാക്ഷി ഞെട്ടിപ്പിക്കുന്ന ഒരു വിഷയമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു ജൂനിയർ അഭിഭാഷക തൻ്റെ സീനിയറിൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഏറെ ഏറെ സെക്യൂർഡ് ആയിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ കാര്യങ്ങൾ പഠിക്കുവാനും ഗ്രഹിക്കുവാനും കേസ് ചെയ്യുവാനും പോകുന്ന ഒരു അഭിഭാഷകയെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്രൂരമായിട്ട് മർദ്ദിക്കുക എന്നുള്ളൊരു സംഭവം കേരള മനസാക്ഷി ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല.
സംഭവത്തിന് പിന്നാലെ ബെയിലിൻ ദാസിനെ ബാർ അസോസിയേഷൻ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിനെ ബാർ അസോസിയേഷൻ്റെ അടിയന്തര യോഗം ചേർന്ന് അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബാർ അസോസിയേഷൻ എന്ന നിലയിൽ ആവശ്യമായ അന്വേഷണം നടത്തും. ഇതിൽ ഇരയായിട്ടുള്ള വനിതാ ജൂനിയർ അഭിഭാഷകയോടൊപ്പമാണ് തിരുവനന്തപുരത്തെ മുഴുവൻ അഭിഭാഷകരും എന്നുള്ള വിവരം അറിയിക്കുകയാണ്.
ഒളിവിൽ പോയ അഡ്വക്കേറ്റ് ബെയിൽദാസിനു വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Twenty four Thiruvananthapuram.